ഇത്തവണ പാർലമെൻറ്റ് ഇലക്ഷനിൽ മത്സരിക്കുന്ന ജനകീയനായ നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ മൂന്ന് മുന്നണികളുടെ ലിസ്റ്റ് എടുത്താലും മുന്നിൽ വരുന്ന ആദ്യ പേര് കെ രാധാകൃഷ്ണൻ എന്നതായിരിക്കും. തോന്നൂർക്കര വടക്കേ വളപ്പിൽ കൊച്ചിനുടെയും ചിന്നയുടെയും മകനായ രാധാകൃഷ്ണൻ കഷ്ടതകളുടെ കനൽവഴികൾ ഏറെ താണ്ടിയാണ് ചേലക്കരക്കാരുടെ മുഴുവൻ പ്രിയപ്പെട്ട രാധേട്ടനായി വളർന്നത്. പലരുടെയും കഥകളിൽ പറയുന്നത് പോലെയല്ല, യഥാർത്ഥത്തിൽ പട്ടിണി നിറഞ്ഞ ബാല്യകാലമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. നാട്യൻചിറയിലെയും തോന്നൂർക്കരയിലെയും പാടങ്ങളിൽ കന്നുപൂട്ടിയും വിത്തെറിഞ്ഞും നിവർന്നു നിൽക്കാൻ ഏറെ പണിപ്പെട്ട ഒരു കൗമാരകാലമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. കേരളവർമ്മ കോളേജിലെ ബിരുദ ക്ലാസ്സിലെത്തിയ രാധാകൃഷ്ണൻ എന്ന എസ് എഫ് ഐ യൂണിറ്റ് സെക്രട്ടറിക്ക് പൊതുകാര്യവും തൻ്റെ കാര്യവും എന്നൊരു വേർതിരിവ് ഉണ്ടായിട്ടില്ല. അയാൾക്ക് അത് രണ്ടും ഒരുപോലെ തന്നെയായിരുന്നു. ചേലക്കരയുടെ അടിയുറച്ച ജനകീയ മുഖമാണ് കെ രാധാകൃഷ്ണൻ. കോൺഗ്രസ് മണ്ഡലമായിരുന്ന ചേലക്കരയിൽ നിന്നാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ആദ്യമായി രാധാകൃഷ്ണൻ ജനവിധി തേടുന്നത്. ജയിച്ചു കയറി നായനാർ മന്ത്രിസഭയിലെ പട്ടികജാതി പട്ടികവർഗ ക്ഷേമ മന്ത്രിയായി. രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി പതിനൊന്ന് തെരഞ്ഞെടുപ്പുകളിലും ചേലക്കരയിൽ നിന്നും വലിയ ഭൂരിപക്ഷത്തോടെ വിജയിച്ചു. രണ്ടായിരത്തി ഒന്നിൽ ചീഫ് വിപ്പായി. രണ്ടായിരത്തി ആറിൽ ഹാട്രിക് വിജയത്തോടെ നിയമസഭാ സ്പീക്കറായി. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ നിന്ന് അദ്ദേഹം വിട്ടുനിന്നു. അതോടെ സംഘടനാ രംഗത്ത് സജീവമായി മാറി. സി പി എം തൃശ്ശൂർ ജില്ലാ സെക്രട്ടറിയായി. പിന്നീട് കേന്ദ്ര കമ്മിറ്റി അംഗവുമായി. വീണ്ടും അഞ്ചാം തവണ മണ്ഡലത്തിൽ നിന്ന് ജനവിധി തേടിയ സഖാവിനെ ചേലക്കരക്കാർ ജയിപ്പിച്ചത് റെക്കോർഡ് ഭൂരിപക്ഷത്തിലായിരുന്നു. പതിറ്റാണ്ടുകളോളം ജനപ്രതിനിധിയായ ആ നേതാവ് വീണ്ടും മന്ത്രിയായി. അവിടെ നിന്നാണ് ഇപ്പോൾ പാർലമെന്റിലേക്ക് മത്സരിക്കാൻ രാധാകൃഷ്ണൻ എത്തുന്നത്. രാഷ്ട്രീയത്തിൽ ശത്രുക്കളെ പോലും ബഹുമാനിക്കുന്ന വിനയം, സംശുദ്ധമായ പൊതുപ്രവർത്തനം, വികസന മുരടിപ്പ് ബാധിച്ച ചേലക്കരയെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് വികസനത്തിൻ്റെ നെറുകയിലേക്ക് കൈപിടിച്ചുയർത്തിയ എല്ലാവരുടെയും പ്രിയപ്പെട്ട രാധാകൃഷ്ണൻ. കഴിഞ്ഞ തവണ പറ്റിയ ആ ഒരു കയ്യബദ്ധം ഇത്തവണ ആലത്തൂർ ആവർത്തിക്കില്ല എന്നാണ് എല്ലാവരുടെയും പ്രതീക്ഷ. രാധാകൃഷ്ണൻ എന്ന വിപ്ലവകാരിയിലൂടെ ആ നാണക്കേടിൻ്റെ ചരിത്രം ആലത്തൂർ ജനത തിരുത്തി എഴുതും എന്നാണ് എല്ലാവരും ഉറപ്പിക്കുന്നത്. ഇലക്ഷൻ കാലത്ത് വോട്ടിനായി ഒരു വിധത്തിലുള്ള കോപ്രായവും അയാൾ കാണിച്ചിട്ടില്ല. ജീവിതത്തിലെ അനുഭവങ്ങളിൽ നിന്നാണ് അയാൾ കരുത്താർജിച്ചത്. വിശപ്പിൻ്റെ ഇല്ലായ്മയുടെ പ്രതീകമായിരുന്നു അയാൾ. മന്ത്രിമന്ദിരങ്ങൾ ഇന്നേ വരെ അയാളിൽ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. എം പിക്ക് ലഭിക്കുന്ന ശമ്പളം കൊണ്ട് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് എന്ന് അയാൾ ഒരിക്കലും പറയില്ല. കാരണം അയാൾ നമ്മളിൽ ഒരാൾ തന്നെയാണ്. നാട്യങ്ങൾ അറിയാത്ത പച്ചയായ ജീവിത യാഥാർത്ഥ്യം അറിയാവുന്ന മനുഷ്യൻ. അയാൾ ആലത്തൂരിൽ നിന്നും ജയിക്കേണ്ടത് കാലഘട്ടത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ജനതയുടെ ആവശ്യമാണ്. കെ രാധാകൃഷ്ണൻ ഒരു ജനതയുടെ പ്രതീകമാണ്.